ഇതാ കണ്ടോ, നമ്മുടെ അച്ചുട്ടിയുടെ പരിപാടിയാണ് കേട്ടോ അതൊക്കെ. ഒരു ബോക്സ് പോലെ ഉണ്ടാക്കിയിട്ട് ക്രിസ്മസ് അപ്പൂപ്പൻ കണ്ടില്ലേ, ഒന്നിൽ ക്രിസ്മസ് അപ്പൂപ്പൻ ഉണ്ട്, ഒന്നിലിതാ കണ്ടോ. പിന്നെ ഇതാ കലണ്ടർ ഉണ്ടാക്കി വെച്ചേക്കണ കണ്ടോ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ കള കലണ്ടർ കണ്ടോ കണ്ടോ. അതിൽ ഓരോ ഇത് കണ്ട, ഫെബ്രുവരി മാർച്ച് ഒക്കെ ഓരോ ദിവസം കണ്ടോ. മെയ്യ് അവളുടെ പണിയാണ് കേട്ടോ അത്. വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ഓരോന്ന് ഉണ്ടാക്കൽ എന്നുള്ളത് എന്താ വെച്ചാൽ വെറുതെ ഇരിക്കുകയല്ല. അവരിങ്ങനെ ഇപ്പോൾ ടി വിയുടെ റിമോട്ട് നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. അമ്മൂൻ്റെ പരീക്ഷ കഴിയട്ടെ പറഞ്ഞിട്ടേ ഇപ്പോൾ ടി വി ഇട്ട് കൊടുക്കണേ ഇല്ല. എന്താ അല്ലെങ്കിൽ എന്താണെന്നറിയോ, നമ്മ അവൾ ടി വി അവളല്ല മക്കൾ ടി വി കണ്ടിരിക്കുമ്പോൾ അമ്മൂൻ്റെ ശ്രദ്ധ അയക്ക് പോവില്ലേ. അപ്പോൾ പിന്നെ എന്താ പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ ഉള്ളൂ ടി വി എന്താ റീചാർജ് ചെയ്ത് കൊടുക്കുള്ളൂ പറഞ്ഞിട്ടേ. അപ്പം അത് കാരണം ഇങ്ങനെ വൈകിക്കുകയാണ് കേട്ടോ. അപ്പം എന്താ കിട്ടണ സമയം അവളങ്ങനെ ഫോണിൽ നോക്കില്ല അച്ചു. പക്ഷെ ബാക്കിയുള്ളവർ രണ്ടുപേരും അങ്ങനെയല്ല, ഫോൺ നമ്മളൊന്ന് വെച്ചാൽ മതി എടുത്തുകൊണ്ടിരും. അപ്പോൾ അവൾ ആ ഒഴിവ് സമയത്ത് അവളിങ്ങനെ ചെയ്യും കേട്ടോ. അമ്മൂനും ഒഴിവുണ്ടെങ്കിൽ അമ്മുട്ടിയും ചെയ്യും. അമ്മുട്ടി ഓരോന്നോരോന്ന് ഉണ്ടാക്കണ കാണാൻ നല്ല രസമാണ്. അവൾക്ക് പിന്നെ തുന്നലിനോടൊക്കെ ഭയങ്കര താല്പര്യം കേട്ടോ. കയ്യും കൊണ്ട് ഇങ്ങനെ തുന്നിയിട്ട് ഉടുപ്പൊക്കെ ഉണ്ടാക്കും അമ്മുട്ടി. അതിനെ കാണിച്ചു തരാം കേട്ടോ. ഏതൊക്കെ ഒരു കവറുകളിൽ അവൾ തുന്നിയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഷിമ്മികൾ ഉടുപ്പുകളൊക്കെ കുഞ്ഞത് അത്ര എത്ര പോകുന്നത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മാറാല തട്ടുകയാണേ, ഒരുപാട് മാറാലയൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. മാറാല തട്ടാനേ കണ്ടോ, മാറാല ചൂലിനേക്കാളിലും എളുപ്പമാണിത്. ഇതും അല്ല പറഞ്ഞു വെച്ചാൽ നമ്മുടെ പട്ട് ചൂലില്ലേ, ചൂലും കൂടി ഇതിൽ കമ്പിൽ കുത്തി വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ പരത്തി കഴിഞ്ഞാൽ വേഗം മാ അടിച്ചു പോട്ടോ കണ്ടോ. അപ്പോൾ മാറാലയൊന്നുമില്ല, നമ്മൾ കുട്ടികളൊന്നും ആരും ഇല്ലല്ലോ ഇന്ന്. ഇന്നിപ്പോൾ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അധികം വൃത്തിയാക്കലൊക്കെ നടക്കട്ടെ വിചാരിച്ചിട്ട് നാളെ നമ്മുടെ തട്ടകത്തിൽ ഉച്ചാർവേലയാണ് കേട്ടോ. ഉച്ചാർവേല ചെയ്യുമ്പോൾ മാറാലയും തട്ടിയടിച്ച് ചാണകം തളിച്ച് വൃത്തിയാക്കി ഇടും. നമ്മൾ പിന്നെ എപ്പോഴും ചെയ്യണതല്ലേ, അമ്മ ഉള്ളപ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യും കേട്ടോ. ഇനിയിപ്പം അമ്മ ഇവിടെ ഇല്ലല്ലോ പ്രാവശ്യം, അനിയൻ്റെ വീട്ടിലല്ലേ. അപ്പോൾ നമ്മളിതാ ഇത് കറണ്ടില്ല, അതാണ് പ്രശ്നം. കുറച്ച് കഴിയുമ്പോഴേക്കും ചൂടിൻ്റെ അഞ്ച് കളിയാവും കേട്ടോ. ചൂട്ടിട്ട് നിൽക്കാനും വയ്ക്കില്ല, നടക്കാനും വയ്ക്കില്ല. ഈ നമ്മളിവിടെ ഉള്ളിൽ കത്തിക്കില്ല പറഞ്ഞിട്ട് കാര്യമില്ല, പുറത്തത്തെ മാറ പുക അടിച്ചിട്ട് ഇതാ കണ്ടോ ഇവിടെയൊക്കെ പുക ഇങ്ങനെ ഇതാ. ഈ ഓട്ടുവര ചെയ്യുമ്പോൾ മുകളിൽ ഇങ്ങനെ നോക്കി കിടക്കുമ്പോൾ മാറാലുണ്ടെങ്കിലേ ഒരു വൃത്തികേടാ. ഓട്ടുവരയ്ക്ക് മാത്രമല്ല കേട്ടോ, എല്ലാ വീടിനും ഈ മാറാല കെട്ടി കിടക്കണത് കണ്ടോ വേഗം പൂട്ടോ. ഇതും കൊണ്ട് അടിക്കുമ്പോൾ എത്ര വേഗം പൂന്നറിയാം.
ഒരു പ്രാവശ്യം ഇങ്ങനെ അടിച്ചിട്ടേ ഓടങ്ങോട്ട് നീങ്ങിയിട്ട് അത് അടിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മയിലും വന്നിരുന്നു, ഓടും നീങ്ങിയിട്ട് മഴ പെയ്തിട്ട് ഇവർ ആരും ഉണ്ടായിരുന്നില്ല. ആ സൈഡിൽ കൂടെ വെള്ളം ഫുള്ള് ഇങ്ങോട്ട് വീണ് കട്ടിലിൻ്റെ അവിടേക്കല്ല കേട്ടോ, അവിടെ താഴേക്ക്. ഒരുപാടില്ലാത്തതും കൊണ്ടാണ്, മാറാലില്ലാത്തതും കൊണ്ടാണ് തലയിൽ തുണി കെട്ടാത്തത്. അല്ലെങ്കിൽ തുണി കെട്ടും, ഇല്ലെങ്കിൽ മേത്ത് ഇതാവില്ലേ. പിന്നെ നമ്മളിപ്പോൾ ഒക്കെ ഫുള്ളും പുറത്തടുപ്പിൽ തന്നെയല്ലേ വെക്കണത്. അപ്പം അതും കൊണ്ട് ഉള്ളിക്കധികം മാറാല തട്ടിയിട്ടില്ല, കെട്ടിയിട്ടില്ല കേട്ടോ, തട്ടിയിട്ടില്ല എന്നല്ല. അവിടെ ഒന്നും പിന്നെ ഇല്ല, കണ്ടില്ലേ, ഇവിടെ ഒന്നും അധികമില്ല. ഇവിടെ നല്ല ഈ ഭാഗത്തേക്ക് വരാനേ പറ്റില്ല ഇപ്പോൾ. അപ്പോഴേ കുറച്ച് നേരം കഥ പറഞ്ഞു നിന്നിട്ടുണ്ട് കാര്യമല്ലേ. നമുക്ക് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ കാണാം കേട്ടോ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ നമ്മുടെ തുടയൊക്കെ കഴിഞ്ഞു, ഇനി ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. കയ്പ്പയ്ക്ക് അച്ചാർ അച്ചാർ എന്നാണ് വെച്ചാൽ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടേ. അപ്പം ഇന്ന് നമ്മുടെ ഇവിടെ അമ്പലത്തിൽ അന്നദാനം ഉണ്ട് കേട്ടോ. അപ്പം അടുത്ത ഇവിടുത്തെ ചേച്ചിമാരൊക്കെ പോടുന്നുണ്ട് ഇത്ര പന്ത്രണ്ടര കഴിയുമ്പോഴേക്കും. അപ്പം എന്നാൽ എന്താ അന്നദാനത്തിന് പോവാ ചോദിച്ചു. അപ്പം എന്നാൽ എന്തായാലും ഇന്ന് അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ചോറ് വെച്ചു, ഇനി കൂട്ടാനും ഉപ്പേരിയൊന്നും വെക്കില്ല, നമുക്ക് അവിടേക്ക് പോകാലോ. ഏട്ടൻ വരില്ലേ? ഏ നമ്മുടെ മറ്റേ ഗ്യാസ് പോലെ ഇല്ല കേട്ടോ, ഗ്യാസ് അടുപ്പ് പോലെയല്ല ഇത്. ഇതിലിങ്ങനെ ആയിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, ഭയങ്കര നമ്മൾ കമ്പിച്ചകിരി ഇട്ടിട്ട് തന്നെ തുടയ്ക്കണം. മറ്റേത് സുഖമായിരുന്നു കേട്ടോ കഴുകാൻ. പിന്നെ ഇത് കൂടെയൊക്കെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാലേ പോവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത്ര വൃത്തിയാക്കിയിട്ടും കാര്യമില്ല. അങ്ങനെ ഇതിൻ്റെ അടി ഇതിൻ്റെ അടിയിലാണ് കേട്ടോ കത്തി വെക്കുക. കുട്ടികൾ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടേ. ഇനിയിപ്പോൾ പൊന്നൂസും വരുന്നില്ലല്ലോ. അപ്പോൾ വെള്ളക്കത്തി പിന്നെ മൂർച്ചയില്ലാത്തത് അവിടെ വെക്കും. പപ്പടക്കോല് മേവ. ഇവിടെ ഇങ്ങനെ ഒരു സൗകര്യമുള്ളത് കൊണ്ട് ഇഷ്ടപ്പെട്ടു. നമ്മളിന്ന് കറിയൊന്നും വെക്കണില്ല കേട്ടാ. നമ്മളിവിടെ അമ്പലത്തിൽ അന്നദാനമുണ്ട്. അപ്പം അവിടേക്ക് പോവാ വിചാരിച്ചിട്ട് വെള്ളക്കുപ്പി പോയി കുഞ്ഞുവിൻ്റെ കൊണ്ടുപോയിട്ടില്ല, പോവാന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ പിന്നെ അന്നദാനത്തിന് പോകുമ്പോൾ പിന്നെ എന്തിനാ കറി വെക്കണ, ഞാൻ കൈപ്പയ്ക്കം കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കണം വിചാരിച്ചാട്ടോ. ഇനിയിപ്പോൾ അത് ചെയ്യണില്ല. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ. തുണി തിരുമ്പാണ്ട്, തുണി തിരുമ്പിയിടണം കേട്ടോ. ഇനി വെള്ളത്തിൽ കൊണ്ടിട്ടിട്ട് കമ്പിച്ചകിരിയും കൊണ്ട് കഴുകണം.
ഇപ്പം ഇവിടെ അടുക്കള വൃത്തിയായില്ലേ, ചെറിയ അടുക്കളയെന്ന് വെച്ചാൽ ഇനി ഇങ്ങനെ വൃത്തിയായി കിടക്കൂട്ടോ. ഇനി മറ്റ് ചെറിയോരില്ല പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ പിന്നെ അങ്ങനെ ഓരോന്ന് അടുക്കളയല്ലേ. രാവിലെ പലഹാരം ഉണ്ടാക്കിയിട്ടേ കഴുകാണ്ട്. അപ്പോൾ കഴുകാനുള്ളതൊക്കെ കഴുകി നമ്മുടെ കാര്യങ്ങളൊക്കെ ഉള്ളത്തെ പണികൾ കഴിഞ്ഞു കേട്ടോ. ഇനി തുട ഇനി കറി വെക്കണം. അതിന് വൈകുന്നേരത്തേക്ക് വെക്കുള്ളൂ. കറി ഉപ്പേരിയും കയ്പ്പയ്ക്ക ഉപ്പേരി ഉണ്ടാക്കണം വിചാരിച്ച അച്ചാറുണ്ട്, പിന്നെ കുറച്ച് കടലക്കറിയുടെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആരും കഴിക്കൊന്നുമില്ല. ഞാൻ ഒരബദ്ധം ചെയ്തു, രാവിലെ തന്നെ ചോറ് വെച്ചു. ചോറ് വെച്ച് കഴിഞ്ഞപ്പോഴാണ് അവർ പറഞ്ഞത് നമുക്ക് അമ്പലത്തേക്ക് പോവോ പോവാലോന്ന്. അപ്പം ഇനി എന്താ വെള്ളച്ചോറ് ചിലപ്പോൾ ഉണ്ടാവും നാളേക്ക് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ അവിടെയും പോയി കഴിഞ്ഞാൽ വൈകുന്നേരത്തെ കുട്ടികൾ ഞങ്ങളെല്ലാവരും കഴിക്കണല്ലേ ഉള്ളൂ. നാളെയെന്ന് വെച്ചാൽ ഉച്ചാറ് വേലയല്ലേ, രാവിലെ വെള്ളച്ചോറ്. അപ്പം അത് ഇങ്ങോട്ട് കൊണ്ടാട്ടം എന്തെങ്കിലും ഉണ്ടാക്കണം. അത് ഞാൻ വീഡിയോ കാണിച്ചു തരാം കേട്ടോ കൊണ്ടാട്ടം ഉണ്ടാക്കണത്. ചോറ് നമ്മുടെ കനാലിൽ വെള്ളം വിട്ടത് കൊണ്ടില്ലേ നമ്മുടെ കിണറ്റിൽ നല്ല പോലെ വെള്ളം കൂടിയിട്ടാ. അപ്പോൾ കുറച്ച് നേരം നനച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. നല്ല ചൂടല്ലേ, നമ്മൾ തന്നെ ഉണങ്ങി പോണു. അയ്യോ, ഇവിടെ ചേമ്പിൻ്റെ കോണി ഏ പൊട്ടിയോ? ജോയിൻ്റ് ചെയ്ത് ജോയിൻ്റ് ചെയ്ത് കൊടുത്തൊക്കെയാണ്. നമ്മുടെ ചേമ്പിൻ്റെ ഇടയ്ക്ക് മടക്കി ഓടി വന്നിട്ടൊന്ന് പറിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ഞാനിവിടെ മൊത്തം എന്തെങ്കിലുമൊക്കെ പച്ചക്കറി നടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പച്ചക്കറിൻ്റെ ചെറിയ ചെറിയ ചെടികളുള്ളിടത്തില്ലേ പോകണമെന്ന് വിചാരിച്ചിട്ടേ വിത്ത് കിട്ടിയിട്ട് കാര്യമില്ല. വിത്ത് കിട്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ചിടുമ്പോഴേക്കും നമ്മുടെ കോഴികൾ അതെടുത്ത് അപ്പം കളയൂട്ടാ, വിത്ത് തിന്നുള്ളൂ. അപ്പോൾ കുറച്ച് വലിയ ചെടികൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി വാങ്ങണം. ചന്തയിൽ പോയാൽ ചന്തയിലുണ്ടാവും അത്ര. ഇന്ന് ചന്തയല്ലേ. അപ്പോൾ പറ്റിയ വൈകുന്നേരത്ത് പോകണം. പറ്റി എനിക്ക് പോകാൻ പറ്റില്ല കേട്ടോ. കുട്ടികളെ ഇവിടെ ആക്കിയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പോകാൻ പ ആക്കിയിട്ട് പോകാൻ പറ്റില്ലല്ലോ. എത്ര വെള്ളമാണ് കുടിക്കണത് നോക്കി നോക്ക്. ഇത് ഇത്രയും നല്ല കേട്ടോ. പന്നി കുത്തിയിട്ട് കുറേ പോയതാണ്. ഇനിയെങ്കിലും ഉണ്ടാവട്ടെ വിചാരിച്ചിട്ട്. പിന്നെ ഇവിടുത്തെ എന്താ എല്ലാവരും ചോദിച്ചിരുന്നില്ലേ ഇവിടുത്തെ കാടെന്താ വെട്ടാത്തതെന്നുള്ളത്. ഇത് കൂടെയൊക്കെ ഇഞ്ചി മഞ്ഞളൊക്കെ നട്ടിട്ടുണ്ട്. വേനൽക്കാ ഇതാ അവിടെ കണ്ടോ, ഇഞ്ചി മഞ്ഞൾ നട്ടിട്ടുണ്ട്. വേനൽക്കാലത്ത് നമ്മളൊക്കെ ചപ്പെടുത്ത് കത്തിച്ച് കഴിഞ്ഞ് വെച്ചാലേ അതൊരു തണലല്ലേ അതിന്. അത് കാരണമാണ് ഇവിടുത്തെ ഒന്നും നമ്മൾ അടിച്ച് കത്തിക്കാത്തത്. നമ്മുടെ ആവശ്യത്തിന് ഇഞ്ചി മഞ്ഞളൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കണ്ടേ. ഉള്ള സ്ഥലത്ത് ഒരുപാട് സ്ഥലമൊന്നുമില്ല, ഉള്ളതിൽ അപ്പം ഇങ്ങനെ കനാലിൽ വെള്ളം വിട്ട് കഴിഞ്ഞാൽ നമുക്കിത് കൂടെ ഒക്കെ ചെടികൾ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇവിടെയൊക്കെ ചെണ്ടുമല്ലിയൊക്കെ ഉണ്ടായിരുന്നതാണ്. നമ്മുടെ ആദ്യത്തെ വീഡിയോ കാണുന്നവർക്കറിയാം, ഒക്കെ കോഴിയില്ലേ ഉണ്ടാവുക കൊത്തിക്കൊ. ഇന്നലെ ഒരു കോഴി പോവുകയും ചെയ്തേക്കണു. എന്താ രണ്ട് മൂന്നെണ്ണം, ആകെ വലിയൊരു അഞ്ചെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അകത്തൊരു കോഴീനെ കാണാനില്ല. അല്ലെ ഞങ്ങൾ കല്യാണത്തിന് പോയി വരുമ്പോഴേക്കും കോഴിയുടെ കണ്ടോ ചൂട് കാരണം. പിന്നെ ഞാൻ ഇങ്ങനത്തെ വീടിൻ്റെ മുമ്പിൽ രണ്ട് സപ്പോട്ട തൈ ഉണ്ടെങ്കിലേ വീടിന് നല്ല തണുപ്പാണ് കേട്ടോ. ആ കണ്ടില്ലേ അവിടെ തൊട്ടടുത്ത വീട്ടിൽ സപ്പോട്ട മരം ഉണ്ടായിട്ട് എത്ര തണുപ്പാണെന്നറിയാം. എന്നിട്ട് അവരെ കൊമ്പുള്ളത് തന്നെ വെട്ടിക്കളയുക ചെയ്യാൽ. പക്ഷെ എത്ര നമ്മൾ കൊണ്ടുവന്നത് പഴുത്തിട്ടില്ല കേട്ടോ. പഴുത്ത ജ്യൂസ് അടിക്കണം. ഞാൻ പോയിട്ട് ടാപ്പ് ഓഫാക്കട്ടെ. കഴിഞ്ഞു കേട്ടോ, അത്ര തന്നെ. ഇതാ ഈ ചേമ്പ് എന്താണെന്നറിയോ, നമ്മുടെ ഇവിടെ ഇതിനെ സാമ്പാർ ചേമ്പ് എന്നാണ് കേട്ടോ പറയുക. കണ്ട, മോര് കൂട്ടാൻ വെക്കുമ്പോഴും സാമ്പാറിലൊക്കെ ഇടാൻ നല്ലതാണ്. ഇതിൻ്റെ തണ്ടും കറി വെക്കാറുണ്ട്. നിങ്ങളുടെ അവിടെ ഇതിനെന്താണ് പേര് പറയുക, ഒന്ന് കമൻറ്റ് ചെയ്യണേ. നാളെ കുട്ടികൾക്കൊക്കെ ലീവായിരിക്കും കേട്ടോ. ഇവിടെ വേലയായതും കൊണ്ട് നമുക്ക് ദോശയ്ക്ക് ഇട്ട് വെക്കാലോ വിചാരിച്ചിട്ട് ഞാൻ മുക്കാൽ നാഴി ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇതാ ഇത്ര ഉലുവ എടുക്കും കേട്ടോ. നേരത്തെ വെച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ മറന്നു പോകും. നാല് നാഴി പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ചോറും പാടെ കൂട്ടിയിട്ട് അത് കുതിർന്ന് കഴിഞ്ഞാൽ അരയ്ക്കും. പിന്നെ നമ്മുടെ റേഷൻ കടയിലത്തെ വെള്ളരി ഇല്ലേ, റേഷൻ കടയിലത്തെ പച്ചരി തന്നെ കേട്ടോ. വെള്ളരി നല്ല പെട്ടെന്ന് വേവണ അരിയാണോ എന്ന് വെച്ചാൽ അതും ഇടും. ഇതിപ്പോൾ ദോശയ്ക്കല്ലേ. ഈ ഉഴുന്ന് കുറച്ചും കൂടി കഴിയുമ്പോഴേക്കില്ലേ നല്ല പൊന്തി വരും കേട്ടോ. നല്ല ഉഴുന്നാണേ. അപ്പോൾ അത് കഴുകിയിട്ട് വെക്കട്ടെ. എന്നാൽ പിന്നെ സുഖമായില്ലേ, വേഗം ഉഴുന്ന് ഉലുവയും കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചാൽ. കണ്ടോ, റേഷൻ കടയിൽ നിന്ന് കിട്ടിയ പച്ചരി നല്ല പച്ചരിയല്ലേ. പക്ഷെ കഴുകട്ടെ.
ഒക്കെ കഴിഞ്ഞേക്കണു, ഒന്നുമില്ല കേട്ടോ. കോഴിമുട്ടയൊക്കെ കഴിഞ്ഞു. അപ്പോഴേ എന്താ എന്താ അരിയൊക്കെ കുതിരാൻ അങ്ങനെ വെച്ചു കേട്ടോ. ഇനി കുറച്ച് തുണികൾ മടക്കി വയ്ക്കാണ്ട് തുണി മടക്കി വെച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ സമയം പതിനൊന്നേ മുക്കാലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ അതവിടെ പണി കഴിഞ്ഞു. ഇനി കുളിക്കുക, തുണി മടക്കി വയ്ക്കുക. പിന്നെ ഇന്നലെ ഒരു രസമുണ്ടായി. നമ്മൾ ഇന്നലെ നമ്മുടെ ഉച്ചാറുവേല തട്ടകത്തിൽ ഇന്നലെ കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു തൃശ്ശൂരുകാരുടെ. എന്ത് രസമാണീ കാണാൻ വെച്ചിട്ടാ. കാണേണ്ട ഒരു നമ്മളാദ്യമായിട്ട് കാണും കൊണ്ടായിരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അത് ഈ നാടൻ പാട്ടും ഒക്കെ പാടെ മിക്സ് ചെയ്തിട്ടില്ലേ, എത്ര വലിയ ചെറിയൊരു കുട്ടി ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ, എങ്ങനെ നന്നായി കളിക്കണു കേട്ടോ. ഞങ്ങൾ പോകണമെന്ന് വിചാരിച്ചില്ല, കല്യാണത്തിന് പോയി കഴിഞ്ഞ് വന്നിട്ട് വയ്യ, എവിടേക്കും പോകണില്ല എന്ന് വിചാരിച്ചാണ്. അപ്പം അനിയൻ അവിടെ പോയി കഴിഞ്ഞിട്ട് പറഞ്ഞു നല്ല രസമുണ്ട് കാണാൻ വരും പറഞ്ഞിട്ട് വിളിച്ചു. അപ്പം ഞങ്ങളങ്ങനെ പോയി കണ്ടു കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി പറഞ്ഞില്ലേ. നമുക്ക് എനിക്ക് പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കലാമണി. അവരുടെ പാട്ടുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ നാടൻ പാട്ടുകളില്ലേ, എൻ്റെ അച്ഛനും അങ്ങനെ നാടൻ പാട്ടുകൾ നന്നായി പാടുമായിരുന്നു, അച്ഛൻ അറിയുന്ന രീതിയിൽ കേട്ടോ. അപ്പോൾ എനിക്കതും കൊണ്ട് ഈ നാടൻ പാട്ടുകളോട് ഭയങ്കര ഇഷ്ടമാണ്. എന്ത് രസമാണെന്നറിയോ കാണാൻ. നമ്മൾ കുറച്ച് ഭാഗങ്ങൾ ഇതിലുണ്ടെങ്കിൽ എടുത്തിട്ടുണ്ടായിരുന്നു ഏട്ടൻ വീഡിയോ. എന്താ എത്രയൊക്കെ ഉണ്ടെന്നൊന്നും അറിയില്ല, കുറച്ച്, കാരണം നമുക്കധികം കുറേ ആൾക്കാരുള്ളത് കൊണ്ടേ കൃത്യമായിട്ട് എടുക്കാനൊന്നും പറ്റിയില്ല. നമ്മൾ നല്ല ദൂരത്തായി, നമ്മൾ കുറച്ച് വൈകിട്ടല്ലേ പോയത്. അപ്പോൾ അതിലത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഞാൻ തുണി മടക്കി വെക്കട്ടെ.
കണ്ടോ, ഇപ്പം പിന്നെ വൈകുന്നേരത്തെ തുണി മടക്കി വെച്ചാൽ, തുണി തോരട്ടാൽ എത്ര വേഗമാണെന്നറിയോ, വേഗം വേഗം ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പം രാ വൈകുന്നേരത്താണ് ഇന്നലെ എടുത്തിട്ടത്. ഇതാ ഉണങ്ങിയത് നമ്മൾ എടുത്ത് വെക്കുകയാണ്. ഈ വെള്ളം ഫ്രിഡ്ജിലെടുത്തേക്കാണ്. വൈ അടുത്ത വീട്ടിലത്തെ വത്സലടുത്ത് വിളിക്കണം കേട്ടോ, അമ്പലത്തേക്ക് പോകാനിപ്പം ആയില്ലേന്ന് പറഞ്ഞിട്ട്. കണ്ടോ സമയം ഇത്രയായിട്ടാ. പിന്നെ ഇതിൻ്റെ ഇടയിൽ എന്താണെന്നറിയോ, കുറച്ച് നേരം കറണ്ട് പോയി. കറണ്ട് പോയപ്പോൾ അത് ബുദ്ധിമുട്ടായി നമുക്ക്. ഞാൻ പറഞ്ഞില്ലേ വീഡിയോ നമുക്കൊന്നും വേഗം വേഗം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. ഞാനതിൻ്റെ ഇടയിൽ ബാത്റൂം കഴുകലും തുണികൾ കുറച്ച് തിരുമ്പാനുള്ളത് തിരുമ്പിയിടുകയൊക്കെ ചെയ്തു. ഇനി കുളിക്കണം. പിന്നെ ഇനി കുറച്ച് ചാണകം എന്താ അവിടെ പോകുമ്പോൾ ചാ ബക്കറ്റ് കൊണ്ടേ വെക്കണം, വരുമ്പോൾ എടുത്തിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ. നാളേക്ക് ഇവിടെ മൊത്തം അടിച്ച് വിടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിന് നമുക്കങ്ങനെ കാര്യമായിട്ട് എന്താ നേദിച്ച് കൊടുക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ അമ്പലത്തിൽ പായസത്തിന് കൊടുക്കുക ചെയ്യണം. ഇപ്പം എന്താ വെച്ചാൽ സുകന്യയില്ല, അമ്മയില്ല, ആരും ഇല്ലല്ലോ, ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. ഇപ്പം എന്താ ഇപ്പോൾ അത്ര വലിയ ഇതാക്കണമെന്നില്ല. കുട്ടികൾക്ക് ലീവായതും കൊണ്ട് ചെറിയ എന്തെങ്കിലുമൊക്കെ നമുക്ക് എപ്പോഴും ഉണ്ടാക്കണ പോലെ തന്നെ. അമ്മയും മക്കളൊക്കെ ഉണ്ടെങ്കിലല്ലേ എന്താ ഒരു രസമുള്ളൂ. അവർ പറഞ്ഞു തരുമല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. അല്ലെങ്കിൽ നമ്മൾ എന്താ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കും, അതേപോലെ മുറ്റത്ത് കുളിച്ച് നേദ്യം വെക്കും, അത് വരച്ച് നമ്മൾ കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ പായസം. അപ്പം അങ്ങനെ ചെയ്യണില്ല. അപ്പം ഇന്ന് പോയിട്ട് പായസത്തിന് അമ്പലത്തിൽ കൊടുത്തിട്ട് വരണം. അപ്പം രാവിലെ പോവുക, പായസം വാങ്ങുക. പിന്നെ നമ്മുടെ അവിടുത്തെ ആ പാറയുടെ മുകളിലൊക്കെ ഇരുന്നിട്ട് ആൾക്കാർ പായസം വെക്കാനൊക്കെ പൊങ്കാലിടില്ലേ, പായസം വെക്കാനൊക്കെ പോകട്ടാ. അപ്പോൾ അതൊന്നും ഇപ്രാവശ്യം നമുക്ക് ആരും ഇല്ലാത്തത് കൊണ്ട് നമ്മളതൊന്നും ചെയ്യണില്ല. ഭയങ്കര ഇടങ്ങാറുണ്ട് എല്ലാ പ്രാവശ്യവും. ഇപ്പോൾ സുകന്യ പിന്നെ എപ്പോഴും പോവാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് ഇപ്പം അമ്മ ഇവിടെ ഇല്ലാത്തൊരു എന്താ പറയുക വേല. ഇതുവരെ അമ്മ എല്ലാ പ്രാവശ്യം ഉണ്ടായിരുന്നു. രണ്ട് വർഷമായിട്ട് അച്ഛനും ഇല്ല അമ്മയില്ല. പിന്നെ ഇപ്പം എന്താ ഇപ്പോൾ നമ്മൾ കുറേ വിൽക്കുക, എന്നിട്ട് എന്താ കാര്യമുള്ളത്? എല്ലാവരും വീട്ടിലുണ്ടാവുമ്പോഴല്ലേ നമുക്കെല്ലാം ചെയ്യാനൊരു രസമുള്ളൂ. പിന്നെ അവരുടെയും അനിയൻ്റെ അവരുടെയും തട്ടകമാണ്. അപ്പം അമ്മ പോയിട്ട് ഇത്രയും ദിവസം നിന്നിട്ടിപ്പോൾ ഇങ്ങോട്ട് വരാൻ വിളിക്കുന്നതും ബുദ്ധിമുട്ടല്ലേ. അപ്പോഴേ എൻ്റെ അമ്മയുടെ അടുത്ത് വരാൻ പറഞ്ഞിരുന്നു കേട്ടോ. അമ്മയ്ക്കാണോ പറഞ്ഞു വെച്ചാൽ അമ്മ ഇല്ലയെന്നും പറഞ്ഞു. പിന്നെ ഇപ്പം അനിയൻ ചിലപ്പോൾ അനിയൻ അങ്ങോട്ട് പോകുന്നുണ്ടാവും സുകന്യയുടെ അവിടേക്ക്. കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പോവുള്ളൂ. ഇപ്രാവശ്യത്തെ അടുത്ത പ്രാവശ്യം നമുക്ക് ആർക്കും കേടുപാടുകളൊന്നും ഇല്ലാതിരിക്കട്ടെ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ആഘോഷിക്കാമല്ലോ നമ്മുടെ പുതിയ വീട്ടിലൊക്കെ വെച്ചിട്ട്. അങ്ങനെ വിചാരിക്കണ്ടേ, എല്ലാ പ്രാവശ്യം വീട് കയറിയപ്പോൾ പറയാൻ തുടങ്ങിയാണ് ഇവിടെ പുതിയ വീട്ടിൽ വെച്ചിട്ട് പുതിയ വീട്ടിൽ വെച്ചിട്ട് എന്ന്. ചിലപ്പോൾ അടുത്ത വർഷമാകുമ്പോഴേക്കും നമുക്ക് സാധിക്കുമായിരിക്കും. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഞാനേ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.